കേരളത്തിൽ ഈ സ്വകാര്യ ദൃശ്യമാധ്യമത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് വെറും മൂന്ന് പതിറ്റാണ്ടാണ്. മുപ്പത് വർഷമേ ആയിട്ടുള്ളൂ സ്വകാര്യ മേഖലയിലെ ടെലിവിഷൻ ചാനലുകൾ വാർത്താ സംപ്രേഷണം ആ- ആരംഭിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് പതിമൂന്ന് വർഷം മലയാളികളോടൊപ്പം റിപ്പോർട്ടർ ചാനലുണ്ടായിരുന്നു. ഇപ്പോൾ പതിനാലാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി ഏറ്റവും വസ്തുതാപരമായി വാർത്തകൾ കേരളത്തിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് ഏഹ്, സാധിച്ചു എന്നുള്ളത് കൊണ്ടാണല്ലോ ആ, നമ്മുടെ ചാനലിനൊരു അംഗീകാരം ജനങ്ങൾക്കിടയിലുണ്ടായത്. അത് വസ്തുതകളുടെ പിൻബലത്തിൽ ഏറ്റവും കൃത്യതയോടെ വേഗത്തിലൊക്കെ നമ്മൾ വാർത്തകൾ എത്തിക്കുന്നു. വാർത്താ വിശകലനങ്ങളിൽ ആ, കാണിക്കുന്ന, നിരീക്ഷണങ്ങളിൽ കാണിക്കുന്ന സൂക്ഷ്മതയും സ്വ എന്താ പറയുക ഒരു നിഷ്പക്ഷതയും അതൊക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസ്യത നേടാൻ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ആ, റിപ്പോർട്ടറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ടർ ആ, രാഷ്ട്രീയമായും സാമൂഹികമായിട്ടുള്ള വിഷയങ്ങളിൽ എടുത്തിട്ടുള്ള സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നിലപാടുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.